Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോണത്, ഞാൻ ഒരു സാധാരണ ഒരു വീട്ടിലെ കോഴി വളർത്തലാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഒരു 2 വർഷം മുൻപ് വരെ ഞാൻ ഈ BSF larva എല്ലാവരും കേട്ട് കാണൂല്ലേ, പട്ടാളപ്പുഴു, അതിനുണ്ടാക്കി നമ്മുടെ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. നമ്മുടെ കിച്ചണിൽ നിന്ന് വരണ വേസ്റ്റ് കൊണ്ട് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ ആദ്യമേ നമ്മൾ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കി പഠിച്ചത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലൊക്കെ അന്നൊക്കെ അവർ പറഞ്ഞത് ഇങ്ങനെ ഹോളുള്ള ബക്കറ്റിലൊക്കെ വെക്കാനാണ്. അപ്പോൾ ഈ ബക്കറ്റ് അന്നേ ഹോളിട്ട് വെച്ചാർന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബ്ലാക്ക് കളറ് വരും, കമ്പോസ്റ്റ് പോലെയാവും, ഒരു സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ആ കാര്യത്തിൽ ഷുവറാണ്. അപ്പോൾ അത് നല്ല അടിപൊളി സ്ലറിയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ഇങ്ങനെ ഡയറക്റ്റ് കൊണ്ട് ചെടികൾക്ക് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഞാൻ പിന്നെ അതിൻ്റെ സ്ലറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കഴുകിയെടുത്തത്. അപ്പോൾ ബാക്കി ഇപ്പം അതിൽ ലാർവകളുണ്ട്. അത് നമ്മുടെ കോഴികൾക്കുള്ള അടിപൊളി ഫുഡാണ് കേട്ടോ. ഹൈ റിച്ച് ഫുഡാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും അതിനെ പറ്റിയിട്ട്. പക്ഷെ കുറേ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ സമയത്തിൻ്റെ പരിമിതി നല്ല പോലെ ഉണ്ടല്ലോ, അത് കാരണം വേസ്റ്റ് കാണുമ്പോൾ അറപ്പൊന്നും തോന്നേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ കോഴികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണതല്ലേ. പിന്നെ kitchenwaste അവിടെ ഇവിടെ ഒന്നും വലിച്ചെറിയുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതിൽ അറക്കപ്പൊടി ആ ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്ത് വെച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് നേരമൊന്നും കിട്ടാത്ത കാരണം ഞാൻ kitchenwaste ഇങ്ങനെ ഈവനിങ് ആകുമ്പോൾ ഇതിൽ കൊണ്ടിടും. അങ്ങനെ ഇത് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഇത് പിന്നെ ലാർവേനെ നമ്മൾ വേർതിരിച്ച ശേഷം നമ്മളത് കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വൈറ്റമിൻ റിച്ചാണ്, പ്രോട്ടീൻ റിച്ചാണ്. നമ്മുടെ കോഴികളുടെ ഹെൽത്ത് നല്ല പോലെ ഇമ്പ്രൂവ്മെൻറ്റ് നടക്കും കേട്ടോ കോഴികളുടെ ഹെൽത്തിന്. പിന്നെ മുട്ടയിടാണ്ട് നിൽക്കണ കോഴികൾക്കൊക്കെ ബെസ്റ്റ് ബെസ്റ്റ് തീറ്റയാണ് കേട്ടോ ഇത്. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുട്ടയിടാണ്ട് ഇങ്ങനെ ഒന്നരാടം മുട്ടയ്ക്കിടുക, ഒരു ദിവസം ഇടുക, പിന്നെ ഇടില്ല, പിന്നെ പിറ്റത്തെ ദിവസം ഇടും. അങ്ങനത്തെ കോഴികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഹൈ റിച്ച് തീറ്റയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ അതൊന്ന് കഴുകിയെടുത്ത് അതിൻ്റെ സ്ലെറി എടുത്തിട്ടുണ്ട് കേട്ടോ.
കഴുകിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, ഇതിങ്ങനെ തന്നെ ഈ നെറ്റിൻ്റെ മേലെ ഇങ്ങനെ കമത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിലെ ലാർവകളൊക്കെ താഴെ വീണോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് വേസ്റ്റല്ലേ ഉണ്ടായുള്ളൂ, അതിന് കുറച്ച് പുഴുവിനെ കിട്ടുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കോഴികൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കൊടുത്താലും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡല്ലേ. അപ്പോൾ സമയമൊക്കെ ഉണ്ടെങ്കിൽ കുറേ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനങ്ങനെ ചില ദിവസം ഇടാൻ മറക്കും, അങ്ങനത്തെ സംഭവങ്ങളും വരും കേട്ടോ. അത് തന്നെ എനിക്ക് ഈ പ്രാവശ്യം കുറച്ചുണ്ടാക്കിയുള്ളൂ. അടുത്തത് ഞാൻ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് ഒരു ബക്കറ്റ്. ഇതുപോലെ പഴയ പെയിൻറ്റ് ബക്കറ്റോ അങ്ങനെയൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ധാരാളമായിട്ട് ഉണ്ടാക്കിയെടുക്കണോണ്ട് വേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. തീറ്റ ചിലവ് നമുക്ക് ലാഭിക്കാം. പിന്നെ അവർക്ക് അസുഖങ്ങൾ വരൽ കുറയും. നമ്മൾ എത്ര തീറ്റ കൊടുത്താലും എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ തകരാറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലാർവകൾ കൊടുക്കണത് കൂടി അത് പരിഹരിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ തീറ്റ ചെലവ് ഒരുപാട് നമ്മളെ സഹായിക്കും. ഇത് ധാരാളമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീറ്റ ചെലവിൽ നല്ല മാറ്റം വരും കേട്ടോ. പൈസ കൊടുത്ത് നമ്മൾ തീറ്റ വാങ്ങുമ്പോൾ അറിയാലോ, നമ്മൾ അതിൽ കോഴി വളർത്തലിന് നമ്മൾ ലാഭം നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. കാരണം തീറ്റ ചെലവ് എല്ലാവർക്കും നല്ല പോലെ വരുന്നുണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു എന്താ പറയുക, ഒന്ന് പരിഹരിക്കാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ട് ഒരു 10 പൈസ പോലും നമുക്ക് ചിലവില്ലാതെ ഇങ്ങനെ പുഴുവിനൊക്കെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് ഈ ബാക്കിയുള്ള സ്ലെറി ഡൈല്യൂട്ട് ചെയ്ത് അതിൽ നല്ല പോലെ വെള്ളം നിറച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചേട്ടൻ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ജൈവവളമായിട്ട് കിട്ടണ എല്ലാം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ചെറിയ കൃഷിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളെല്ലാത്തിനും ഇതന്നെയാണ് കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഈ കിച്ചൺ വേസ്റ്റ് ഈവനിങ് ആകുമ്പോൾ കൊണ്ട് വല്ല തെങ്ങിൻ്റെ കടയ്ക്ക് അങ്ങനെയൊക്കെ നമ്മൾ ഒഴിച്ച് കളയില്ലേ. അപ്പോൾ അതില്ലാണ്ട് ഇങ്ങനെ കോഴി വളർത്തലുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്കൊരു തീറ്റയാവും, അതോടൊപ്പം അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും, അസുഖങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കോഴികൾക്കുള്ള അടിപൊളി തീറ്റയും കൂടിയിട്ടാണ് നമ്മുടെ BSF larva. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു അറപ്പൊക്കെ തോന്നും കേട്ടോ. എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് ഇത് കോഴികളെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കണ അതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പുഴുക്കളെ കഴിക്കാനായിട്ട്. അവരത് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കണ കണ്ടപ്പോൾ എനിക്കും ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ ഈ ലാർവകൾ. പിന്നെ ഇപ്പോൾ ആമിക്കുട്ടിയൊക്കെ ചെറുതായ കാരണം അങ്ങനെ ഒരു ഗ്യാപ്പ് വന്ന് ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കോഴി വളർത്തലും. ഇപ്പോൾ അതോടനുബന്ധിച്ചുള്ള ഇങ്ങനത്തെ കാര്യങ്ങളും കോഴികൾക്കുള്ള തീറ്റ നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കാരണം നമ്മൾ എന്ത് കാര്യം നമുക്ക് ഇൻട്രസ്റ്റോട് കൂടി ചെയ്താലല്ലേ അത് ഒരു വിജയത്തിലെത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യം, കോഴി വളർത്തൽ, ചെടി നടൽ, അതൊക്കെ ഇൻട്രസ്റ്റോട് കൂടി ചെയ്യണവർക്ക് അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവും. അതിൽ നിന്ന് കിട്ടണ സന്തോഷം വളരെ വലുതായിരിക്കും അല്ലേ? നമ്മൾ അടുക്കള പണി ചെയ്ത് കുറേ പണികൾ അത് ഇതൊക്കെ ചെയ്തിട്ടും നമുക്കൊരു എന്താ പറയുക, നമ്മൾ വളർത്തണ ചെടിയുടെ അടുത്ത് നിൽക്കുക, നമ്മൾ വളർത്തണ കോഴികളുടെ അടുത്ത് ചെന്ന് നിന്ന് അവർ തീറ്റയൊക്കെ തിന്നണതൊക്കെ കണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ഒരു ചെടിയുമ്പോൾ ഒരു പൂവുണ്ടായി അത് നോക്കി നിൽക്കുക, അപ്പോഴൊക്കെ കിട്ടണ ഒരു സന്തോഷം നമുക്ക് അടുക്കള പണി എടുത്തിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. അപ്പോൾ എനിക്ക് സമയപരിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കോഴികളൊക്കെ വളർത്താമെന്ന് ഉള്ളതാണ്. അസുഖങ്ങളൊന്നും കൂടാതെ എങ്ങനെ അവരെ ഈ ചൂടുകാലം ആയാലും മഴക്കാലം ആയാലും ഞാൻ എന്തെല്ലാം ടിപ്സ് ഉപയോഗിക്കുന്നുണ്ട് അതൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ എനിക്കും കൂടി അതൊരു പ്രചോദനമാണ് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ അത് ഈ പുഴുക്കളെ വേർതിരിക്കുക എന്നുള്ളതൊരു ശ്രമകരമായ ജോലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും തിരക്ക്, എനിക്കും മക്കൾസിൻ്റെ കാര്യങ്ങളെല്ലാം കൂടി തിരക്കായ കാരണം പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ വേർതിരിച്ച് കൊടുത്തു. പിന്നെ ഡയറക്റ്റ് ഇങ്ങനെ ഒരു ചാക്ക് വെച്ചിട്ട് ആ ഒരു കമ്പോസ്റ്റാണല്ലോ അത് അതിലേക്ക് തട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കോഴികൾ അവർ ചുമ്മാ നിൽക്കല്ലേ, അവർക്കൊരു പണി വേണ്ടേ. നമ്മളെല്ലാം ഇങ്ങനെ സെറ്റാക്കി കൊടുക്കണത് അവർക്കൊരു മടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട്, അവർക്ക് മടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടൊന്നല്ല കേട്ടോ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ചാക്കിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ തിന്നോ എന്നുള്ളതിൽ. അവർ അങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് അത് കാലിയാക്കൂട്ടാ. അത്രയും അവർക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് ഈ BSF larva. അപ്പോൾ ഇങ്ങനെ എന്നെപ്പോലെ ചെറിയ രീതിയിൽ കോഴിയൊക്കെ വളർത്തുന്നവർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഒരു പ്രചോദനമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരിത് കഴിച്ച് കഴിയുമ്പോൾ ഇനി ഇത് നമുക്ക് വല്ല നമ്മൾ നട്ടു വളർത്തുന്ന എന്തെങ്കിലും ചെടികൾക്കോ മരങ്ങൾക്കോ ഒക്കെ ഇട്ട് കൊടുത്താൽ അതിൽ നിന്ന് നമുക്ക് ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പുഴുവിനെ വളർത്തുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട് അല്ലേ? നമ്മുടെ കോഴികൾക്കുള്ള തീറ്റയായി, ചെടികൾക്കുള്ള വളമായി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഇനി. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് സ്ഥിരമായിട്ട് മുട്ട കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ബെസ്റ്റ് ഒരു തീറ്റയാണ് കേട്ടോ. അതുപോലെ നമ്മൾ കുറേ കുറച്ച് വീഡിയോസായി ഇങ്ങനെ മുട്ട ഉൽപ്പാദനം അതൊക്കെ എനിക്ക് 100% റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പം പിന്നെ കാല് തളർച്ചയുള്ള കോഴികൾക്ക് ഇങ്ങനെ കുറേ മുട്ടയൊക്കെ ഇട്ടിട്ട് കാല് തളർന്ന് പോണ കോഴികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പുഴുവിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ബെസ്റ്റാണ് കേട്ടോ അവർക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഇത് കണ്ട അടിയിൽ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ഉറുമ്പുകളൊന്നും വന്ന് ഇതിൽ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് മേലെ ഒരു ഇഷ്ടികയാണ് കേട്ടോ വെച്ചേക്കണത്. അതിൻ്റെ മേലെയാണ് ഞാൻ പെയിൻറ്റ് ബക്കറ്റ് വെച്ചത്. പിന്നെ അതിങ്ങനെ ഒന്നും വന്ന് ഇങ്ങനെ ഇത് കൊത്തിപ്പറക്കി എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക അതിനെ ഒരു പലക കഷ്ണമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിൻ്റെ മേലെ ഒരു മരത്തിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ട് അതങ്ങനെ അവിടെ ഇരുന്നോളും. പിന്നെ പിറ്റേ ദിവസം വേസ്റ്റ് ഉള്ളത് അതിൽ കൊണ്ടുവന്നിടും. അങ്ങനെ അതവിടെ ഇരുന്ന് പയ്യെ പയ്യെ നമ്മുടെ BSF larva റെഡിയായി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ കുഞ്ഞു വിളവെടുപ്പും കൂടി ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൈപ്പക്കയാണ്, നമ്മളെ തൃശ്ശൂർ കൈപ്പയ്ക്ക എന്ന് പറയും, ചില സ്ഥലത്ത് പാവയ്ക്ക. അപ്പോൾ ഈ പാവയ്ക്ക വിളവെടുത്തോണ്ടിരിക്കുക, അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് വെറുതെ നമ്മുടെ വീട്ടിൽ നാടൻ പച്ചമുളക് ഉണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ നാടൻ പച്ചമുളകും കുറച്ച് വെള്ളക്കാന്താരിയില്ലേ അതാണ് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് പാവയ്ക്ക അരിഞ്ഞ് നാടൻ മുളക് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടി എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേട്ടന് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇന്ന് തന്നെ റെഡിയാക്കി വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതെനിക്ക് പൊട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കയ്പ്പയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാമ്പയ്ക്കൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്, അതും പൊട്ടിക്കാനുണ്ട്. അങ്ങനെ മുളക് പൊട്ടിക്കലും പാവയ്ക്ക പൊട്ടിക്കലും ചാമ്പയ്ക്ക പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ മുരിങ്ങ മരത്തിൽ നിറച്ച് മുരിങ്ങ കായ വെച്ചിട്ടേ കായ വന്നിട്ട് ഇതിങ്ങനെ കനം കൂടിയിട്ട് കഴിഞ്ഞ വട്ടം നമ്മുടെ മുരിങ്ങ മരത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞ് വീണായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഇല്ലാതിരിക്കാൻ അതും കൂടി ഒന്ന് പറിച്ചെടുക്കണമെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അതും കൂടി കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴികൾക്ക് അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ വീട്ടമ്മമാരൊക്കെ വിചാരിച്ചാൽ ഇതുപോലെ സിമ്പിളായിട്ട് പുഴുക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. എനിക്ക് സമയത്തിൻ്റെ കുറവ് കാരണം എനിക്ക് കുറച്ച് ഉണ്ടാക്കിയെടുക്കാനേ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ കൂട്ടി കൂട്ടി ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നമ്മുടെ കോഴികൾക്കുള്ള റിച്ച് ഫുഡല്ലേ, പിന്നെ അവർ മുട്ട ഉൽപ്പാദനം കൂടാനും അവരുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ ഈ ചൂട് കാലത്ത് ഒരു കോഴി പോലും ചാവാതിരിക്കാൻ പറ്റിയ കുറേ മരുന്നുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ചാമ്പയ്ക്ക് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ മുരിങ്ങക്കായും കൂടി പൊട്ടിക്കാൻ പോകും. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടിക്ക് ചാമ്പിക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം പെട്ടെന്നൊന്ന് കഴുകി കൊടുത്തതാണ്. ഇനി നമുക്ക് വെള്ളക്കാന്താരി അപ്പുറം സൈഡിലുണ്ട് കേട്ടോ, അതും കൂടി പൊട്ടിച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്തു. പിന്നെ നമ്മൾ ടെറസിൽ പോയി മുരിങ്ങക്കായും കൂടി പൊട്ടിച്ചെടുത്തു. പിന്നെ ഞാൻ അന്ന് വൈകിട്ട് മുരിങ്ങക്കായ പിറ്റേ ദിവസം അവിയലിൽ ഇടുക ചെയ്ത്. മുരിങ്ങയില ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ. അപ്പോൾ അത് ഒരു തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറാണ്, വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്ക് അടിപൊളി സംഭവമാണ് കേട്ടോ മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കണതും. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കഴിക്കാൻ പറ്റുക അതുപോലെ കഴിക്കണതും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank.